Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വാങ്ങിച്ച കുറച്ച് നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ കാണിക്കണേ. അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. 10 മെറ്റീരിയൽസ് ബൾക്കായിട്ട് എടുത്തുകൊണ്ട് എനിക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ ഇത് കിട്ടിയായിരുന്നു. എല്ലാം 200-ന് താഴെ, 135 മുതൽ അങ്ങോട്ട് റേറ്റ് ഉള്ളതുണ്ട്. അപ്പോൾ എല്ലാം നല്ല മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൂന്നാമത്തെ വട്ടമാണ് കുഞ്ചൂസ് ഡിസൈൻസിൽ നിന്ന് എടുക്കണേ. മൂന്ന് വട്ടം തന്നെയാന്ന് തോന്നുന്നു ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ദേ ബൾക്കായിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ എവിടെ നിന്നാണ് മെറ്റീരിയൽസ് എടുക്കാറുള്ളതെന്ന്. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ഞാൻ സാധാരണ തൃശ്ശൂരുള്ള ഷോപ്പിൽ നിന്നായിരിക്കും എടുക്കുന്നുണ്ടാവുക. അത് ഞാൻ പല വീഡിയോസിലും വ്ളോഗിലൊക്കെ കാണിക്കാറുണ്ട്. കടയും ഷോപ്പ് കാര്യങ്ങൾ റേറ്റൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. നൈറ്റി മെറ്റീരിയൽസും ഞാൻ സാധാ കടകളിൽ നിന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ സാധാ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 200-ൻ്റെ അടുത്തൊക്കെ റേറ്റ് വരാറുണ്ട് ഒരു മെറ്റീരിയലിന്. അത് ഓരോ ഇതിനനുസരിച്ച് മാറും. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു 135 മുതൽ ഒരു 200-ന് താഴെ നമുക്ക് കിട്ടും, ഒരു 10 എണ്ണമൊക്കെ ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ 10 എണ്ണം ഞാൻ ഒരുമിച്ചെടുത്താണ് ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറയാം കേട്ടോ. ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 135 രൂപയാണ് കേട്ടോ. ഇത് 2.90-ൻ്റെ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്, 153 രൂപ. ഇതും 2.90-ൻ്റെ കോട്ടൺ മെറ്റീരിയൽ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് ഓറഞ്ച് കളറാണ് വരുന്നത്, സെയിം 153 തന്നെ. ഇനി അടുത്ത മെറ്റീരിയൽ വരുന്നത് 140 രൂപയുടെ 2.90-ൻ്റെ nighty bit. അപ്പോൾ ഇത് 10 മെറ്റീരിയലിന് ഞാൻ പോസ്റ്റലാണ് കേട്ടോ എടുത്തത്. പോസ്റ്റൽ ചാർജ് വരുന്നത് 125 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത മെറ്റീരിയൽ അജറക്കിൻ്റെ ആണ്, 2.90-ൻ്റെ ആണ്, 167 രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ചുരിദാർ അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടുത്ത് വരുന്നത് 167 രൂപയുടെ വേറൊരു കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇത് മെറൂൺ കളറാണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമ്മൾ വേറെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്രീൻ കളറ്. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്നത് ഒരു പേസ്റ്റൽ കളറ് ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ കാണാനായിട്ട്. കുറേ പാർട്ട് പ്ലെയിൻ ആണ് വരേണ്ടത്. അതിൻ്റെ അടിയിൽ ബോർഡറായിട്ട് നല്ല തിക്ക് ബോർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനും 167 രൂപ തന്നെയാണ് കേട്ടോ വരണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറച്ച് വെറൈറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത് ഞാൻ എടുത്തതിൽ. അപ്പോൾ ഇത് നമുക്ക് ഫ്രോക്കൊക്കെ അടിക്കാൻ നല്ലതാണ്. ഡെയിലി വെയറിനുള്ള ഫ്രോക്ക് കാര്യങ്ങളൊക്കെ അടിക്കാം കേട്ടോ. അടുത്ത് വരുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട മെറൂണിൻ്റെ കളർ ചേഞ്ച്, ഡാർക്ക് ഗ്രീൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് തോന്നുന്നത് മെറൂണിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് നേരിട്ട് കാണാനായിട്ട്. ഇതിനും സെയിം 167 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് 2.90-ൻ്റെ യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇതിനും 167 രൂപ തന്നെയാണ് കേട്ടോ വരണേ.
അപ്പോൾ ഇത് നമുക്ക് കൊറിയറായിട്ടും കിട്ടും. എനിക്ക് തോന്നുന്ന കൊറിയറിന് 100 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് അജ്രക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല റെഡ് ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 169 കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച മെറ്റീരിയൽസ്. അപ്പോൾ ഇത് ബൾക്കായിട്ട് എടുത്തോണ്ടാണ് എനിക്ക് ഈ ഒരു റേറ്റിന് കിട്ടിയത്. എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ച് പീസ് എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടും തോന്നണം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത് കുഞ്ചൂസ് ഡിസൈൻസിൽ നിന്നാണ്. അപ്പോൾ അവരുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത്രയും മെറ്റീരിയൽ എടുത്തത് വീഡിയോ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching.